കൃപ ഫിലിംസിൻ്റെ ബാനറിൽ വർഷങ്ങൾക്ക് മുമ്പ് മലയാളി മനസ്സുകളിൽ ചേക്കേറിയ സിനിമയായിരുന്നു കിരീടവും ചെങ്കോലും. സേതുമാധവൻ എന്ന കഥാപാത്രമായി ലാലേട്ടൻ തകർത്തഭിനയിച്ച കിരീടം എന്ന സിനിമയിൽ അച്ഛനായി അഭിനയിച്ച തിലകൻ ചേട്ടനായിരുന്നു പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയ മറ്റൊരു കഥാപാത്രം. കൊച്ചിൻ ഹനീഫ എന്ന അനശ്വര നടൻ്റെ കഴിവും നമുക്ക് കിരീടം എന്ന സിനിമയിൽ കാണാം. കൃപ ഫിലിംസ് അന്ന് അണിയിച്ചൊരുക്കിയ കിരീടം സിനിമ ഇന്നത്തെ പ്രേക്ഷകർ എത്രത്തോളം കണ്ടിരിക്കുന്നു, ഇന്നത്തെ ഓഡിയൻസ് എത്രത്തോളം കണ്ടിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. എങ്കിലും ഒരു പ്രാവശ്യമല്ല, രണ്ടാം പ്രാവശ്യവും മൂന്നാം പ്രാവശ്യവും കണ്ടാസ്വദിക്കാൻ കഴിയുന്ന സിനിമയാണ് കിരീടം. കീരിക്കാടൻ ജോസ് എന്ന വില്ലനെ malayalam സിനിമയ്ക്ക് സമ്മാനിച്ച ഒരു ചിത്രം കൂടിയാണ് കിരീടം. മനസ്സാന്നിധ്യം കൊണ്ടും അഭിനയ പാടവം കൊണ്ടും മുന്നിൽ നിന്ന ഈ സിനിമയിൽ സേതുമാധവൻ എന്ന കഥാപാത്രത്തോട് അത്രമേൽ വിജയം കൈവരിച്ചിരുന്നു അദ്ദേഹം. അത് ആ സിനിമ കണ്ടാൽ അറിയാം. സിനിമയിലുടനീളം ലാലേട്ടനെ നമുക്ക് കാണാൻ കഴിയില്ല. പകരം സേതുമാധവൻ എന്ന കഥാപാത്രത്തെ ജീവിച്ചു കാണിക്കുകയായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ ആ സിനിമ പ്രേക്ഷകർക്കിടയിൽ ചർച്ചാ വിഷയമായ സിനിമയാണ്. എക്കാലത്തെയും ലാലേട്ടൻ്റെ ലിസ്റ്റിലെ ഒരു ചരിത്ര സിനിമ കൂടിയാണ് കിരീടം. ഏതൊരു സിനിമക്കും രണ്ടാം ഭാഗം നമ്മൾ പ്രതീക്ഷിക്കുമ്പോൾ ഒന്നാം ഭാഗത്തിൻ്റെ അടുത്തുപോലും എത്താത്ത രണ്ടാം ഭാഗ സിനിമകൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അതിന് തെളിവ് കൂടിയാണ് ഈ അടുത്തിടെ റിലീസായ empuran എന്ന സിനിമ കൂടി. ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗവും നമ്മൾ കണ്ടതാണ്. അല്ലു അർജുൻ അഭിനയിച്ച പുഷ്പയുടെ രണ്ടാം ഭാഗം നമ്മൾ കണ്ടതാണ്. KGFൻ്റെ രണ്ടാം ഭാഗം നമ്മൾ കണ്ടതാണ്. അങ്ങനെ തുടങ്ങുന്നു ബ്രഹ്മാണ്ഡ ചിത്രങ്ങളുടെ എല്ലാം രണ്ടാം ഭാഗം കണ്ട പ്രേക്ഷകരാണ് നമ്മളെല്ലാവരും. malayalam സിനിമയിൽ തന്നെ ആട് എന്ന സിനിമയുടെ രണ്ടാം ഭാഗവും നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇന്നും മലയാളികൾ കിരീടം എന്ന സിനിമ പോലെ തന്നെ കിരീടം എന്ന സിനിമയുടെ രണ്ടാം ഭാഗമായ ചെങ്കോലിനെയും ഒരേ തട്ടിൽ തന്നെ കാണുന്നുണ്ടെങ്കിൽ അത് കൃപ ഫിലിംസ് ഒരുക്കിയ കിരീടം ചെങ്കോൽ എന്ന സിനിമയുടെ സംവിധായകരുടെയും തിരക്കഥാകൃത്തുക്കളുടെയും മേൽക്കോയ്മ തന്നെയാണ്.
ഇങ്ങനെ ഒരു ഒന്നാം ഭാഗവും രണ്ടാം ഭാഗവും ഇനി malayalam സിനിമയിൽ സംഭവിക്കില്ല. കാരണം അതിനെ പറ്റിയ സംവിധായകനും സംവിധാനങ്ങളും ഇല്ല എന്ന് തന്നെ പറയാം. കിരീടം എന്ന ഒന്നാം ഭാഗത്തിൻ്റെ മുകളിലാണ് ചെങ്കോൽ എന്ന സിനിമ. ഫൈറ്റിനും കുടുംബകഥക്കും കോമഡിക്കും എല്ലാം സ്പേസ് കൊടുത്തുകൊണ്ട് സംവിധായകൻ ജനങ്ങളുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് കയറ്റിവിട്ട സിനിമകളാണ് കിരീടവും ചെങ്കോലും. ഒരു മലയാളിയും ഒരു ലാലേട്ടൻ പ്രേക്ഷകനും ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത സിനിമകൾ കിരീടം എന്ന ഒന്നാം ഭാഗവും ചെങ്കോൽ എന്ന രണ്ടാം ഭാഗവും. ഇനി സംഭവിക്കുമോ ഇങ്ങനെ? ഇല്ല, കാത്തിരുന്നിട്ട് കാര്യമില്ല. കാരണം കിരീടം എന്ന ഒന്നാം ഭാഗവും ചെങ്കോൽ എന്ന രണ്ടാം ഭാഗവും ഇന്നും ജനങ്ങൾ ഒരേ തട്ടിൽ കാണുന്ന സിനിമയാണ്. ഒന്നാം ഭാഗവും രണ്ടാം ഭാഗവുമായി വേർതിരിച്ച് കാണാൻ പറ്റാത്ത സിനിമകളാണ് രണ്ടു സിനിമകളും. ഇനിയും സംഭവിക്കും ലാലേട്ടൻ്റെ സിനിമകൾ ഒന്നാം ഭാഗവും രണ്ടാം ഭാഗവും എന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. ലാലേട്ടൻ്റെ പുതിയ അപ്ഡേറ്റ്സിനായി കാത്തിരിക്കുക. My movies.